അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മൾ ഓരോരുത്തരും പലവിധ പ്രയാസത്തിലും വിഷമത്തിലുമാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മൾ സഹിക്കുന്ന നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബ് ബാങ്കോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് ജമാദുൽ ആഖിർ രാവാണ്. പിറ കണ്ടാൽ ഒന്നാം രാവാണ് ജമാദുൽ ആഖിർ. അപ്പോൾ ഇന്ന് ചെയ്യേണ്ട അമലിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടാനും നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങൾ ഉദ്ദേശങ്ങളൊക്കെ നടന്ന് കിട്ടാനുമൊക്കെ ഈ പറയുന്ന അമലുകൾ ഇന്ന് നിങ്ങൾ ഇന്നത്തെ രാവിൽ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മളെ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്നതാണ്, എല്ലാ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷവും ഒരു യാസീനെങ്കിലും മുത്തുറസൂലിൻ്റെ പേരിൽ ഓതണമെന്ന്. അതേപോലെ തന്നെ ഇന്നത്തെ രാവിൽ ഇന്നത്തെ രാവിൽ നിങ്ങൾ മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കുക. നിങ്ങൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങിക്കിട്ടാൻ ഇന്നത്തെ രാവിൽ ഞാൻ ഇൻഷാ അല്ലാ മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുമെന്ന് നിയ്യത്താക്കി വെക്കുക. അങ്ങനെ ഇൻഷാ അല്ലാ ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വിളിച്ചിട്ട് മൂന്ന് യാസീൻ ഓതുക. അപ്പം മൂന്ന് യാസീൻ ഓതിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ പ്രയാസവും വിഷമങ്ങളുമൊക്കെ നിങ്ങൾ ദുആ ചെയ്യാം. എന്നിട്ട് നിർബന്ധമായിട്ടും ഇന്ന് മുൽക്ക് സൂറത്ത് ഓതണം. എല്ലാവരും ഓതുന്നതായിരിക്കും തബാറക്കല്ലേ, അത് എല്ലാ ഉമ്മമാരും മഗ്‌രിബിൻ്റെ ശേഷം ഓതുന്ന ഒരു സൂറത്താണ്. ഇനി ഓതാത്തവരുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഉണ്ടാവുമല്ലോ, ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലും തിരക്കുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ചിലപ്പം ഓതാൻ വിട്ടുപോകും. അങ്ങനെ വിട്ടു പോവാതെ ഇന്നത്തെ രാവിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഓതണം തബാറക്ക. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ ആ ഒരായത്ത് നിങ്ങൾക്ക് എത്രയാണ് ഓതാൻ പറ്റുന്നത് ആ ഒരു തവണ ഒന്നോ, നിങ്ങൾക്ക് അത്ര തിരക്കാണ്, ചെറിയ മക്കളൊക്കെ ഉണ്ട്, പ്രയാസമാണ് എന്നുണ്ടെങ്കിൽ ഒരു ഒന്നെങ്കിലും ഓതണം നിർബന്ധമായിട്ടും. അല്ല എങ്കിൽ ഒരു മൂന്ന് തബാറ മൂന്ന് തബാറക്ക സൂറത്ത് നിർബന്ധമായിട്ടും ഓതുക. അതുപോലെ തന്നെ സ്വലാത്ത് ഇന്നത്തെ രാവിൽ, ഇന്ന് ശ്രേഷ്ഠതയുള്ള രാവാണല്ലോ, അപ്പോൾ ഇന്നത്തെ രാവിൽ നിങ്ങൾ സ്വലാത്ത് ഇത്ര സ്വലാത്ത് ഇൻഷാ അല്ലാ ഞാൻ ചെല്ലും, അല്ലെങ്കിൽ അഞ്ഞൂറ് സ്വലാത്ത് ഞാൻ ചെല്ലും, അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്ത് ഞാൻ ചെല്ലും എന്ന് നിങ്ങൾ നേരത്തെ തന്നെ മനസ്സിലൊന്ന് നിയ്യത്താക്കി വെക്കുക. നിയ്യത്താക്കിയതിൻ്റെ ശേഷമായിട്ട് ഞാൻ പറഞ്ഞ പോലെ ആദ്യം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വിളിച്ചിട്ട് മൂന്ന് യാസീൻ, അത് കഴിഞ്ഞിട്ട് തബാറക്ക സൂറത്ത് എത്രയാണോ നിങ്ങൾ ഓതുന്നത്, ഒന്നോ മൂന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്ന, ഇന്ന് പ്രത്യേകമായിട്ട് ആ ഒരു സൂറത്ത് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങളും മഹത്വങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ തബാറക്ക സൂറത്ത് ഓതണമെന്ന്.
അപ്പം ആ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ സ്വലാത്ത്, നിങ്ങളെ പ്രയാസവും വിഷമമൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇത്ര സ്വലാത്ത് ഞാൻ ഇന്ന് ചെല്ലും. നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും സ്ത്രീകൾ, അല്ലേ? ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്ത് അവരെ മനസ്സിൽ വിഷമം വരും, ഞാനെന്താ ഇപ്പോൾ ചെയ്യുക, എനിക്ക് ഖുർആനൊന്നും ഓതാൻ പറ്റില്ലല്ലോ. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് നാരിയത്ത് സ്വലാത്തുണ്ടല്ലോ, അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തം വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ തൻഹല്ലു ബിൽ ഉഖദ് വ തൻഫരിജു ബിൽ കുറബ് വ തുഖ്ലാ ബിൽ ഹവായിജ് വ തുനാലു ബിൽ റായിബ് വ ഹുസ്നുൽ ഖവാത്തിമി വ ഇസ്തസ്കൽ അമാമു ബിവജിൽ കരീം വ അലാ ആലിഹി വ സഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വ നഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്ക്. അപ്പോൾ ഞാനിതിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് ചൊല്ലിയത് കേട്ടോ. നാരിയത്ത് സലാത്ത് എല്ലാവർക്കും അറിയാം. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബിൽ നാരിയത്ത് സലാത്ത് എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ നാരിയത്ത് സലാത്ത് നിയ്യത്താക്കിയിട്ട് മുപ്പത്തിമൂന്ന് തവണയോ അല്ലെങ്കിൽ നൂറ് തവണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത്. നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ നമ്മുടെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. ചിലപ്പം വീട്ടിൽ നിന്ന് എന്തെങ്കിലും പരിപാടി ഉള്ളവരുണ്ടാവും, എങ്ങോട്ടെങ്കിലും പോവാൻ പോ ഒരുങ്ങി നിൽക്കുന്നവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളെ ഒരു സൗകര്യത്തിനനുസരിച്ച് മൂന്നെണ്ണമാണെങ്കിൽ ഒരു മൂന്നെണ്ണം, അതുപോലെ തന്നെ തബാറക്ക സൂറത്ത് മൂന്നെണ്ണമാണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത് എങ്കിൽ ഒരു മൂന്നെണ്ണം. നിർബന്ധമായിട്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ യാസീൻ നിർബന്ധമായിട്ട് ഓതണം. ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഓതുക, അത് നിർബന്ധമായിട്ട് ഓതുക. തബാറക്ക ഓതുക, അതുപോലെ തന്നെ സ്വലാത്ത് മനസ്സിൽ നെയ്യത്താക്കി വെക്കുക, ഞാൻ ഇന്ന് ഓതുമെന്ന്. അതേപോലെ നിങ്ങൾ എല്ലാ ദിവസവും ചെയ്തു പോരുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെക്കാതെ കേട്ടോ. നമ്മളെല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് അദ്ദാദ് ഓതുന്നവരുണ്ടാവും, അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ യാസീൻ ഓതുന്നവരുണ്ടാവും, അല്ലേ? അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് ഓതി പോരുന്നവരുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിർത്തി വെക്കാതെ വേണം നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കാൻ. അതൊന്നും നിർത്തി വെക്കണ്ട, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത് അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ചെയ്യുക. ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് തന്നെ നിങ്ങൾ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ഓതുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു പോരുക. ഇന്നത്തെ ദിവസമല്ല, എല്ലാ ദിവസവും ആ ഒരു രീതിയിലൊന്ന് ചെയ്തു പോരുക. ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മുടെ നിസ്കാരത്തിന് ശേഷമുള്ളൊക്കെ ദുആ കഴിഞ്ഞിട്ട് നിസ്കാരപ്പായിൽ നിന്നൊക്കെ എണീറ്റ് പോരുമല്ലോ. എന്നിട്ട് നേരെ മുസാഫ് കയ്യിലെടുക്കുക. വുളു ഉണ്ടെങ്കിൽ വുളു എടുക്കണം. വുളു എടുത്തിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ ഒന്നോ മൂന്നോ യാസീൻ നിർബന്ധമായിട്ട് ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ഓതുന്നതൊക്കെ ചെയ്തു പോരുക. ഇന്നത്തെ രാവിൽ, ഇന്ന് പിറ കണ്ടാൽ ജമാദുൽആഖിർ ഒന്നാം രാവാണ്.
ഏ ഇന്ന് പിറ കണ്ടാൽ ജമാദുൽആഖിർ ഒന്നാം രാവാണ്. അപ്പോൾ ഇന്നത്തെ രാവിൽ നിങ്ങൾ തബാറക അല്ലേ മുൽക്ക് സൂറത്തും ഒന്നോ അല്ലെങ്കിൽ മൂന്നോ, അത് വളരെയേറെ മഹത്വമുള്ള സൂറത്താണ്. ഇന്നത്തെ രാവിലെ ഓതിയാൽ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്. ഒരുപാട് വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടും പറഞ്ഞിട്ട് പൊട്ടിക്കരയാറുണ്ട് ഓരോ ഉമ്മമാർ. എന്താ ചെയ്യുക, എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരുമോ അല്ലെങ്കിൽ സ്വലാത്ത് പറഞ്ഞു തരുമോ ഇത്ത എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ നിങ്ങളോട് വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്, കുറച്ച് മുന്നേ ആയിട്ടൊരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ മറന്നതാണ്, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടി നീയത്താക്കി ഓതാൻ വേണ്ടിയിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ വാട്സപ്പിലായിട്ട് ഒരു സഹോദരി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേപോലെ ഇത്ത പറഞ്ഞതുപോലെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഞാൻ പതിനൊന്ന് യാസീൻ നീയത്താക്കി നേർച്ചയാക്കി ഓതി, അൽഹംദുലില്ലാ ഞാൻ വിചാരിച്ച ആ കാര്യം നടന്ന് കിട്ടിയെന്ന്. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അങ്ങനെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നടത്തി നേടിയെടുക്കാൻ പറ്റും. നമ്മളെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഓതാൻ. അല്ലാണ്ട് ഞാനിപ്പോൾ ഓരോന്ന് നിങ്ങളോട് പറയുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ ആ ഞാനും ഒന്ന് ചെയ്ത് നോക്കട്ടെ, അവർക്ക് ഫലം കിട്ടിയതാണല്ലോ, അതുപോലെ എനിക്കും ഫലം കിട്ടുമല്ലോ എന്നുള്ള രീതിയിലല്ലാണ്ട് നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം, ഓതിയാൽ എനിക്ക് ഫലം കിട്ടും, എൻ്റെ ഇന്നാലിന്ന കാര്യം എനിക്ക് റെഡിയാക്കണം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ജോലിയിൽ ശമ്പളം കിട്ടുന്നില്ല, അത് ശരിയാവാൻ വേണ്ടി ഞാൻ ഓതും, അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നിയിട്ട് നിങ്ങൾ ഓതണം. അതുപോലെ തന്നെ നിസ്കാരം കളാക്കരുത്, കളാക്കാതെ വേണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കിയാൽ എന്നാലേ അതിനുള്ള ഫലമൊക്കെ നമ്മൾ വിചാരിക്കുന്ന ആ സമയത്ത് നമുക്കതിനുള്ള ഉത്തരം കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിർബന്ധമായിട്ടും നമ്മുടെ ഉദ്ദേശങ്ങളും ആവശ്യങ്ങളുമൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് തബാറക്ക മുൽക്ക് സൂറത്ത് നിർബന്ധമായിട്ടും ഒരു മൂന്നെണ്ണമെങ്കിലും ഓതുക. അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്ത്, ഇനി നാരിയത്ത് സ്വലാത്ത് തന്നെ ചൊല്ലണമെന്നൊന്നുമില്ല, ഇബ്രാഹിമ സ്വലാത്തായാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾ ചൊല്ലിപ്പോരുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് ഓതിയാലും മതി. ഓതുന്നത് വളരെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഓതാൻ നോക്കുക. ഇൻഷാ അല്ലാ അതിനുള്ള ഫലം നിങ്ങൾക്ക് കണ്ടറിയാവുന്നതാണ്. ഇന്നത്തെ രാവിലൊക്കെ വളരെയേറെ പ്രത്യേകതയുള്ള രാവാണ്. അതുകൊണ്ട് ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതൊക്കെ നേരത്തെ തന്നെ ഒന്ന് ഒരുങ്ങി നിൽക്കുക, വുളു എടുത്തിട്ടൊന്ന് ഒരുങ്ങി നിൽക്കുക. നമ്മുടെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കണ്ടേ. പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടുമാണ് എന്നും ഓരോ ഓരോ വീഡിയോ ഇടുന്നതിൻ്റെ താഴെയായിട്ട് വളരെയേറെ വിഷമമുള്ള ഓരോ കമൻറ്റുകളാണ് എഴുതി അറിയിക്കാറുള്ളത്. ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ടെൻഷനാണ്. അതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ഒന്ന് ഒന്ന് ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഒന്ന് നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം, എൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്ന് റെഡിയാക്കി എടുക്കണം, അള്ളാഹുവിനോട് കൂടുതലായിട്ട് എനിക്ക് അടുക്കണം, അതുപോലെ തന്നെ തഹജ്ജുദ് ഞാൻ ഇന്ന് മുതൽ നിസ്കരിക്കും, ഞങ്ങളെ പ്രയാസവും പ്രശ്നവും ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ, അങ്ങനെയൊക്കെ ഒന്ന് മനസ്സിൽ തന്നെ നിങ്ങളൊരു തീരുമാനം എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസവും ചൊല്ലാൻ നിയ്യത്താക്കണ ഓരോ ദിക്റുകളായാലും സ്വലാത്തുകളായാലും ഒക്കെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഓരോ ദിവസം ഇന്ന ദിവസം ഞാൻ ഈ ഒരു ദിക്റ് സ്വലാത്ത് ഞാൻ ചൊല്ലും നൂറെണ്ണം, അല്ലെങ്കിൽ ഇന്ന ദിവസം ഞാൻ ഈ ഒരു നൂറ് സ്വലാത്ത് ചൊല്ലും, അല്ലെങ്കിൽ ഈ നൂറ് ദിക്റ് ചൊല്ലും, അങ്ങനെയൊക്കെ മനസ്സിൽ നിയ്യത്താക്കുക. ഹസ്ബി അള്ളാഹു വനീമൽ വക്കീൽ എന്ന ദിക്റൊക്കെ നമുക്ക് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റാണതൊക്കെ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ഞാൻ ഇന്നലെ ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയോ പേർക്ക് ആ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിത്തന്നിട്ടുള്ള ദിക്റാണത്. നൂറ് ശതമാനം നമുക്ക് ഉത്തരം കിട്ടും ആ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയാൽ. അതുപോലെ തന്നെയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്റും. അതൊക്കെ ഓരോ വിഷമവും പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നമുക്ക് തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു പ്രയാസം വിഷമമൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഓടും എങ്ങോട്ട്, ഓരോ ഉസ്താദുമാരെ അടുത്തേക്ക്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഖുർആനിൽ തന്നെയുണ്ട് ഓരോ വിഷമങ്ങൾക്ക് ചൊല്ലാനുള്ള ദിക്റുകളും സ്വലാത്തുകളും. അതുപോലെ തന്നെ എത്രയോ ഏടുകൾ അങ്ങനെയുള്ളതിലൊക്കെയുണ്ട്. നമുക്ക് വിഷമം വരുന്ന സമയത്ത് നാരിയത്ത് സലാത്ത് തന്നെ അദ്ദാദിൻ്റെ ഏടിലുണ്ടല്ലോ, അതിനെ നാരിയത്ത് സലാത്തിൻ്റെ താഴെയായിട്ട് തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. നമ്മുടെ പ്രയാസവും വിഷമങ്ങളും മുറാദുകളൊക്കെ ഹാസിലാവാൻ വേണ്ടി നാൽപ്പത്തൊന്ന് ദിവസമായിട്ട് നാൽപ്പത് തവണ ചൊല്ലിയാൽ മതിയെന്ന്. അതൊക്കെ നമ്മുടെ മനസ്സിൽ വിശ്വാസം വെച്ചിട്ട് വേണം നമ്മളതൊക്കെ ഓതി നോക്കാൻ. എന്നാലേ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു നടത്തി തരികയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പം ഖുർആൻ ഓതാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും. ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് നാരിയത്ത് സ്വലാത്ത് ഉണ്ടല്ലോ, ആ നാരിയത്ത് സ്വലാത്ത് നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കുക. നിങ്ങളെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും തീരാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒരു പതിനൊന്ന് തവണയോ അല്ലെങ്കിൽ മുപ്പത്തി മൂന്ന് തവണയോ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ എവിടെങ്കിലും ഒന്ന് ഇരുന്നിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റത്തി ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ആ മുപ്പത്തി മൂന്നെണ്ണമായാലും അല്ലെങ്കിൽ നിങ്ങൾ ഒരു പതിനൊന്നെണ്ണമാണ് നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിലും ആ ഒരു എണ്ണം നിങ്ങൾ ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ചൊല്ലിത്തീർക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അത്രക്കും ഫലം കിട്ടുന്നതാണ് നാരിയത്ത് സ്വലാത്ത്. ഒരുപാട് സഹോദരിമാരെന്നോട് വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോൻ്റെ താഴെയായിട്ടും ചോദിക്കുന്ന കാര്യമാണ്, ഓരോ സ്വലാത്ത് പറയുന്ന സമയത്ത് നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ എന്നൊക്കെ. അതൊന്നും അറിയാത്തവർ ഇപ്പോഴുമുണ്ട്. സ്വലാത്ത് ചൊല്ലുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ദിക്റും സ്വലാത്തുമൊക്കെ എത്രയും നമുക്ക് ചൊല്ലാം. ഖുർആനിലെ ആയത്തുകളൊന്നും ഓതാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അതും ആയത്തുൽ കുർസിയും നമുക്ക് ഓതാം. അതൊരു ദിക്റാണ് എന്ന് നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ആയത്തുൽ കുർസിയും മനസ്സുള്ള സമയത്ത് ചൊല്ലുന്നതിന് ഒരു പ്രയാസവുമില്ല. അതൊക്കെ ചെല്ലാം. നാരിയത്ത് സ്വലാത്ത് ചെല്ലാം, ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലാം, ഇന്ന സ്വലാത്ത് എന്നില്ല, എല്ലാ സ്വലാത്തും നമുക്ക് ചെല്ലാം. ഖുർആനിലുള്ള ഖുർആൻ നമുക്ക് കൈകൊണ്ട് തൊടാനോ അല്ലെങ്കിൽ ഖുർആൻ നോക്കിയിട്ട് ഓതാനോ ഖുർആനിലെ ആയത്തുകളൊന്നും കുറേ ആയത്തുകളുണ്ട് ഓതാനോ, ഖുർആനിലെ ആയത്ത് തന്നെയാണ് ആയത്തുൽ കുർസി അല്ലേ, അത് ഓതുന്നതിന് ഒരു കുഴപ്പമില്ല. അത് ദിക്റാണ് എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് ഓതാം. ആയത്തുൽ കുർസി ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരായത്താണ്. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ നമുക്ക് നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുന്ന ഒരു ആയത്താണ് ആയത്തുൽ കുർസി. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്നും എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഒരായത്തുൽ കുർസി ഓതിയിട്ട് ഇറങ്ങിപ്പോവുക. എന്നാൽ നമ്മൾക്ക് എഴുപതിനായിരം മലക്കുകൾ നമ്മളെ കാവൽ നിൽക്കുമെന്നാണ്. ഒരു പേടിയും വേണ്ട, ധൈര്യത്തിൽ നമുക്ക് ഇറങ്ങിപ്പോവാം. ബിസ്മിയും ചൊല്ലി ആയത്തുൽ കുർസി ഓതിയിട്ട് വണ്ടിമേലൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നൊക്കെ സമയത്ത് ബിസ്മി ചൊല്ലിയിട്ട് ആയത്തുൽ കുർസിയൊക്കെ ഒന്ന് ഓതുക. ഒരു സമാധാനത്തോടെയുള്ള യാത്രയാവും നമ്മുടേത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ മനസ്സുള്ള സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന സ്വലാത്തുകൾ ഏതാണിത്ത എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഏത് സ്വലാത്തും ചെല്ലാം, ഏത് ദിക്റും ചെല്ലാം കേട്ടോ, അതിന് ഒരു പ്രയാസവുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ രാവിൽ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഓരോ മക്കാമിലൊക്കെ പോകുന്ന സമയത്ത് നിങ്ങളെല്ലാവരെയും എൻ്റെ മനസ്സിൽ ഞാൻ ഓർക്കാറുണ്ട്. കാരണം എല്ലാ ദിവസവും എൻ്റെ വീഡിയോയിൽ കമൻ്റ് ഇടുന്നവരുണ്ട്. എല്ലാ ദിവസവും ഞാൻ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് കമൻറ്റ് സ്ഥിരമായിട്ട് ഇടുന്നവരുണ്ട്. അവരെ എനിക്ക് പ്രത്യേകം അറിയാം. അവർക്കെല്ലാവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഓരോരുത്തരോരോ വിഷമവും പ്രയാസവും ഒക്കെ പറഞ്ഞിട്ട് കമൻറ്റിലൂടെ വിഷമങ്ങളൊക്കെ അറിയിക്കുന്നവരുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ നിങ്ങളെ ദുആയിൽ ഇന്നത്തെ രാവിൽ പിറ കണ്ടാൽ ഇന്ന് ജമാദുൽആഖിർ ഒന്നാം രാവാണ്. അപ്പോൾ ഇന്നത്തെ രാവിൽ ആരും മറന്നു പോകരുത്, ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.